അപ്പോൾ അടിവരയിട്ട് മനസ്സിലാക്കണം, പ്രമാണങ്ങളിൽ തിരുമറി നടത്തുന്ന ആളുകൾ ആദ്യം ചെയ്യുക തലമുറ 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 കൈമാറി കിട്ടിയിട്ടുള്ള സന്ദേശങ്ങൾ അത് അനുസരിച്ചേ നമുക്ക് പോകാവൂ എന്ന് പറയും. രണ്ട്, ഇസ്ലാമിൽ ബുദ്ധിക്ക് സ്ഥാനമില്ല എന്നും പറയും.
നോക്കൂ നിങ്ങൾ, വലിയ കാര്യമായി നമുക്ക് വേണ്ടി പറഞ്ഞ ആരോപണം. ഇത് സമസ്തക്ക് നേരെയല്ല, വേറെ ആർക്ക് നേരെയുമല്ല, നമുക്ക് നേരെ പറഞ്ഞ ആരോപണമാണ്. ഈ ആരോപണം മുന്നിൽ നിർത്തി ബഹുമാനനായ ജാബിർ അമാനിയോട് സ്നേഹത്തോടെ ചോദിക്കാനുള്ളത്, അഹ്ലുസുന്ന വൽ ജമാഅയെ ഈ ഒരൊറ്റ വാരത്തിലൂടെ നിങ്ങൾ തള്ളുന്നു എന്നതാണ്. കാരണം അഹ്ലുസുന്ന വൽ ജമാഅക്ക് ഇക്കാലം അത്രയും ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം മുറുകെ പിടിക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചതാണ്, ഹദീസുകൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഗ്രന്ഥങ്ങൾ പരതേണ്ടി വരും. ഗ്രന്ഥങ്ങൾ പരതിയാൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമായി കിട്ടുക. മറ്റൊന്ന്, ബുദ്ധിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ആ കാര്യം ഇവിടെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞു. സഹോദരങ്ങളെ, വളരെ സ്നേഹത്തോടെ ഈ രണ്ടാരോപണങ്ങൾ പറഞ്ഞ ബഹുമാന്യ ജ്യേഷ്ഠ സഹോദരനോട് ചോദിക്കാനുള്ളത്, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, ഇത് ഖുർആനിലെ ആയത്താണ്. മുഅ്മിനുകളുടേതല്ലാത്ത ഒരു മാർഗം പിൻപറ്റുന്നവർ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്ത് നിങ്ങൾ അംഗീകരിക്കുമെങ്കിൽ ഈ ആരോപണം നിങ്ങൾ തിരുത്തും. അതുപോലെ തന്നെ ലഅലിമ ഉല്ലദീന യസ്തംബിതൂനഹു മിൻഹും, അവരിൽ നിന്ന് കാര്യങ്ങൾ നിരീക്ഷിച്ച് മനസ്സിലാക്കുന്നവർ എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ശൈഖ് നാസിർ സഅദി റഹിമഹുല്ലാഹ് പറഞ്ഞത്, വഫീ ഹാദാ ദലീലുൻ ലിഖായിദത്തിൻ അദബിയ്യ, ഒരു മര്യാദ പഠിപ്പിക്കുന്ന നിയമമാണിത്. എന്താണ് ആ മര്യാദ? വഹിയ അന്നഹു ഇദാ ഹസല ബഹ്സുൻ ഫി അംരി മിനൽ ഉമൂർ, അല്ലാഹുവിന്റെ ദീനിൽപ്പെട്ട കാര്യങ്ങളിൽ ഒരു ചർച്ച ഉണ്ടായാൽ യംബഗി അൻ യുവല്ലാ മൻ ഹുവ അഹ്ലുൽ ലിദാലിക, അതിന് അർഹമായ ആളുകളിലേക്ക് അത് ഏൽപ്പിക്കണം. വയുജ്അല ഇലാ അഹ്ലിഹി, അതിനർഹമായ ആളിലേക്ക് അത് ഏൽപ്പിക്കപ്പെടണം. വലാ യതഖദ്ദം ബൈന ഐദീഹിം, അവരെ മുൻകടന്ന് പറയാൻ പാടില്ല. അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരെ മുൻകടന്ന് പറയാൻ പാടില്ല. കാരണം ഫഇന്നഹു അഖറബു ഇല സ്വവാബ്, അതാണ് ശരിയിലേക്ക് അടുത്തത്. വഅഹ്റാലി സലാമത്തി മിനൽ ഖതഅ, തെറ്റിൽ നിന്ന് ഏറ്റവും നല്ല സുരക്ഷിതം കിട്ടാനുള്ള വഴി ഖുർആനും സുന്നത്തും സ്വീകരിച്ചു വന്ന പൂർവികരെ അനുസരിക്കലും അവരെ പിൻപറ്റലുമാണ്. അവർക്ക് തെറ്റിയാൽ എടുക്കണ്ട. ഒരു കാലത്തും എല്ലാവർക്കും തെറ്റൂല. അങ്ങനെ ഒരു പാരമ്പര്യം ഇസ്ലാമിനില്ല. എന്തുകൊണ്ട്? ഇത് അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയങ്ങളാണ്. ഈ ആയത്തിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അതാ ചോദിക്കാനുള്ളത്. ഇനിയോ മഹാനായ അബൂദർദാ റളിയല്ലാഹു വന്ന ഹദീസ് എല്ലാവർക്കും അറിയാം. വൈന്നൽ ഉലമാ അംബിയാ, പണ്ഡിതന്മാരാരാണ്? അംബിയാക്കൾ അനന്തരാവകാശികളാണ്. വൈന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറൻ വലാ ദിർഹമാ, അവർ ദീനാറും ദിർഹവുമല്ല ഇവിടെ ബാക്കി വെച്ചത്. വറസു അൽ ഇൽമ, അറിവിനെയാണ് അനന്തരമായി വിട്ടേച്ചത്. ഇനി കേൾക്കുക, ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ, അത് എടുത്തു കഴിഞ്ഞാൽ പരിപൂർണമായി കിട്ടി എന്നാണ്. സഹോദരങ്ങളെ, പരമ്പര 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 എന്ന് പറഞ്ഞ് ആരെയാണ് ആക്ഷേപിച്ചത്? ഉത്തമ തലമുറ മുതൽ ഇങ്ങോട്ടുള്ള പണ്ഡിതന്മാരെയാണ്, സ്വഹാബത്തിനെയാണ്, താബിഈങ്ങളെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര വൈകാരികമായി ചോദിക്കുന്നത്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, അഹ്ലുസുന്ന ആരാണ്? മുത്തബിഊന ലാ മുബ്തദിഊന, അവർ പിൻപറ്റുന്നവരാണ്, പുതിയതുണ്ടാക്കുന്നവരല്ല. വയഖ്തദൂന, മാതൃക സ്വീകരിക്കുന്നവരാണ്. വലാ യബ്തദൂന, അവർക്ക് തോന്നിയത് തുടങ്ങുന്നവരല്ല. ഇതിന് കൃത്യമായ മറുപടി നിങ്ങൾ പറയണം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പാരമ്പര്യത്തെ നിങ്ങൾ അംഗീകരിക്കുമോ അവഗണിക്കുമോ? അതാണ് ചോദ്യം.